Ningalaan thaaram.
You are the star.
With R J Shifin.
കഴിഞ്ഞയാഴ്ച ഞാനൊരു പ്രോഗ്രാമിന് പോയിട്ടുണ്ടായിരുന്നു. ഒരു മാർഷൽ ആർട്സിന്റെ ഒരു ഗംഭീര പ്രോഗ്രാം, യുണൈറ്റഡ് മാർഷൽ ആർട്സ് ഇന്റർനാഷണലിന്റെ ഒരു ഉഗ്രൻ പ്രോഗ്രാം നടക്കുകയായിരുന്നു. അങ്ങോട്ടേക്ക് പോയപ്പോൾ ഓരോ പ്രകടനങ്ങളും വിസ്മയത്തോടെയാണ് കണ്ടിരുന്നത്. അവിടെ ഒരു വ്യക്തി ആദരിക്കുന്ന ഒരു ഗംഭീര പരിപാടി കൂടി ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോഴാണ് അദ്ദേഹത്തിനെ കുറിച്ച് കൂടുതൽ ഞാൻ അറിഞ്ഞത്. ലോകത്തിന്റെ പല പല ഭാഗങ്ങളിലായിട്ട് കുട്ടികൾക്ക് മാർഷൽ ആർട്സിനെ കുറിച്ച് പഠിപ്പിച്ചുകൊണ്ടേയിരിക്കുന്ന യു എം എയുടെ founder and grand master doctor Arif C P. ആ വ്യക്തിയാണ് ഇന്ന് Radio Malayalam ninety eight point സിക്സിലൂടെ നിങ്ങളാണ് താരത്തിലൂടെ ആർ ജെ ഷിഫിനോടൊപ്പം ജോയിൻ ചെയ്യുന്നത്. നമസ്കാരം.
നമസ്കാരം ഷിഫിൻ.
ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കഴിഞ്ഞയാഴ്ച യു എം എയുടെ നാൽപ്പതാമത്തെ വാർഷികത്തോടനുബന്ധിച്ച് ചേർന്ന ആ ഒരു പരിപാടികൾ ആറ് മാസത്തോളം നീണ്ടുനിന്ന ഉഗ്രൻ പരിപാടികളായിരുന്നു.
സർ
അതിന്റെ ഒരു ഫൈനൽ ഇവന്റ് ആണ് അന്ന് നടന്നത്.
സർ
അതിൽ ഓരോ പ്രകടനങ്ങളും നമ്മളെ ഞെട്ടിക്കുന്നതായിരുന്നു. അതിന്റെ പിന്നിലെ ഹാർഡ് വർക്ക് എന്ന് പറയുന്നത് പറഞ്ഞറിയിക്കുന്നതിനും അപ്പുറമാണ്.
സർ
കാരണം ഒന്നോ രണ്ടോ ദിവസമല്ല, ആഴ്ചകളല്ല, മാസങ്ങളുമല്ല, വർഷങ്ങളുടെ ഒരു ഹാർഡ് വർക്കിന്റെ റിസൾട്ടാണ് പലരും അവിടെ പെർഫോം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. ഈ ഒരു മാർഷൽ ആർട്സിലേക്ക് Dr. Arif CP എന്ന താങ്കൾ എങ്ങനെയായിരുന്നു എത്തുന്നത്?
എൻ്റെ സ്കൂൾ കാലഘട്ടത്തിലാണ് ഞാൻ ആദ്യമായിട്ട് മാർഷൽ ആർട്സിലേക്ക് ഇറങ്ങുന്നത്. മാത്രമല്ല നയൻറ്റീൻ സെവൻറ്റീസിലൊക്കെ ബ്രൂസ്ലിയുടെ മരണശേഷം എഴുപത്തി മൂന്നിലാണ് ബ്രൂസ്ലി മരിക്കുന്നത്. അതിനുശേഷം ഒരു തരംഗം തന്നെ ഉണ്ടായിരുന്നു ഒരു മാർഷൽ ആർട്സിൽ, പ്രത്യേകിച്ച് കരാത്തെ. ആക്ച്വലി ബ്രൂസ്ലി എന്ന കുങ്ഫു സ്റ്റാറാണ്. അപ്പോൾ അന്ന് കളരിയും കരാത്തയും എന്നുള്ള പേരിൽ മാത്രമാണ് കേരളത്തിലേക്ക് അറിയപ്പെട്ടിരുന്നത്. ആ സമയത്ത് തന്നെ ഇതിലോട് മാർഷൽ ആർട്സിലോട് ആകർഷണമാവുന്നു ഞാൻ. അപ്പോൾ ആദ്യമായിട്ട് കളരിപ്പയറ്റിൽ ജോയിൻ ചെയ്തു. അതോടൊപ്പം തന്നെ ആ സമയത്താണ് കുങ്ഫുവിൻ്റെ എനിക്ക് നല്ലൊരു മാസ്റ്റർ കിട്ടി, ജയന്ത് ഗോപിനാഥ്. അദ്ദേഹത്തിന് കീഴിലാണ് ഞാൻ കുങ്ഫു അഭ്യസിക്കുന്നത്.
ഓക്കെ.
വളരെ ചിട്ടയായുള്ള പരിശീലനം ആയിരുന്നു. അതോടൊപ്പം തന്നെ അദ്ദേഹം നമുക്കൊരു ഒരു ബിൽഡിങ്ങിന്റെ മുകളിലായിട്ട് ഡോക്ടർ കെ എം പാഷ, അദ്ദേഹത്തെ ഷോട്ടോകാൻ കരാത്തേൻ്റെ കേരളത്തിലെ ഏറ്റവും നല്ല ലീഡിംഗ് മാസ്റ്ററായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തിന്റെ ക്ലാസ്സിലായിരുന്നു നമ്മൾ കുങ്ഫു ക്ലാസ് ഉണ്ടായിരുന്നത്. ജയന്ത് മാസ്റ്റർ കൂടെ ഞാനും പോകുമായിരുന്നു അവിടെ. അതൊക്കെ എൺപതുകളിലാണ് അതൊക്കെ. അപ്പോൾ ആ സമയത്ത് കരാത്തയോടും താല്പര്യം തോന്നുന്നു. അങ്ങനെ മാർഷൽ ആർട്സിന്റെ എല്ലാ എല്ലാ മാർഷൽ ആർട്സിനോടും പ്രത്യേക താല്പര്യം ജനിച്ചു തുടങ്ങി. തുടക്കത്തിൽ ഞാൻ കളരിപ്പയറ്റാണ് പരിശീലിപ്പിച്ച് തുടങ്ങിയതെങ്കിലും പിന്നീട് മറ്റും പല ആർട്ടിനോട് അറിയാൻ കഴിയുകയും പരിശീലിക്കാൻ തുടങ്ങി. പക്ഷെ അന്നത്തെ ഒരു സാഹചര്യം എന്ന് പറഞ്ഞാൽ ഒരു മാർഷൽ ആർട്സ് പരിശീലിക്കുന്ന ആൾക്ക് അവർ പറയും അത് അവരുടെ തന്നെയാണ് നല്ലത് എന്ന് പറയുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷെ എനിക്കത് പെട്ടെന്ന് ഉൾക്കൊള്ളാൻ പറ്റാത്തൊരവസ്ഥ വന്നു. കാരണം നമുക്ക് എല്ലാ മാർഷൽ ആർട്സും നല്ല വശങ്ങളുണ്ടല്ലോ. മാർഷൽ ആർട്സ് എന്ന് പറഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ ഭാഷയെ പോലെ തന്നെയാണ്, വ്യത്യസ്തങ്ങളായ ഭാഷകൾ, പക്ഷെ ഉദ്ദേശം ഒന്നാണ്, ആശയവിനിമയം എന്നുള്ളത്. അതുപോലെ മാർഷൽ ആർട്സിൻ്റെ അൾട്ടിമേറ്റ് എയിം എന്ന് പറയുകയാണെങ്കിൽ പല മാർഷൽ ആർട്സിൻ്റെയും തീമുകൾക്കനുസരിച്ച് വ്യത്യാസങ്ങളുണ്ട്. ചില ആളുകൾ സെൽഫ് ഡിഫൻസിന് പ്രാധാന്യം കൊടുക്കുന്നു. പക്ഷേ യു എം എ എന്ന പ്രസ്ഥാനം ഞാൻ തുടങ്ങാനുള്ള പ്രധാനപ്പെട്ട കാരണം തന്നെ എല്ലാ മാർഷൽ ആർട്സുകളെയും ഉൾക്കൊള്ളുന്ന ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാവണം. കാരണം ഇതിൻ്റെ എല്ലാ, ഇപ്പം നമ്മൾ സ്കൂൾ കോളേജുകളിലൊക്കെ എല്ലാ വിഷയങ്ങളും പഠിപ്പിക്കുന്നുണ്ടല്ലോ, ഒരു വിഷയം മാത്രമല്ല, ഓരോരുത്തരുടെ കപ്പാസിറ്റി അനുസരിച്ച് താല്പര്യത്തിനനുസരിച്ച് ടേസ്റ്റ് അനുസരിച്ചിട്ട് അവർ ഒരു വിഷയങ്ങൾ തിരഞ്ഞെടുക്കുന്നത് പോലെ അങ്ങനത്തെ ഒരു സ്വാതന്ത്ര്യത്തോടു കൂടി പ്രവർത്തിക്കാൻ പറ്റുന്ന ഒരു അക്കാഡമിയാണെന്ന് ഞാൻ മനസ്സിൽ ഉദ്ദേശിക്കുക.
അതെ അതെ അതെ.
അങ്ങനെയാണ് U M A I, United Martial Arts Academy International എന്ന ഈ പ്രസ്ഥാനം ആരംഭിക്കുന്നത് തന്നെ. അപ്പോൾ അതിലൂടെ നമ്മൾ പതിനെട്ടോളം മാർഷൽ ആർട്സ് പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ മിക്കവാറും മാർഷൽ ആർട്സ് ഇന്റർനാഷണൽ അംഗീകാരങ്ങളും എനിക്ക് നമുക്കുണ്ട്.
ഓക്കെ.
ഇപ്പം ഞാൻ നിലവിൽ കരാത്തയിൽ ഇപ്പോൾ എയ്ത്ത് റാൻ ബ്ലാക്ക് ബെൽറ്റാണ്.
ഡബ്ല്യു കെ എഫിൽ seventh dan black belt കരസ്ഥ W K F world karate ഫെഡറേഷൻ്റെ ബുഡോക്കൻ കരാത്തിൽ എയ്ത്ത് ഡാൻ ബ്ലാക്ക് ബെൽറ്റ്, കുങ്ഫുൽ എയ്ത്ത് ഡിഗ്രി ബ്ലാക്ക് ബെൽറ്റ് ഉണ്ട്.
oh
അങ്ങനെ പല മാർഷൽ ആർട്സുകളും സ്വായത്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ അതോടൊപ്പം തന്നെ കുങ്ഫുവിൻ്റെ സ്പോർട്സ് ഫോമായിട്ടുള്ള വൂഷു വളരെ സുന്ദരമായ ഒരു ആർട്ടാണത്, ചൈനീസ് മാർഷൽ ആർട്ടാണത്.
അതെ അതെ അതെ.
അപ്പോൾ ആ വൂഷുവിൽ ഇന്ന് ദൈവത്തിന്റെ സഹായം കൊണ്ട് നല്ലൊരു ഉന്നതിയിലെത്താൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. കാരണം ഇന്ത്യയിലെ വൂഷു ഇന്റർനാഷണൽ ജഡ്ജസിൻ്റെ കൂട്ടത്തിൽ ഒരു ടോപ്പ് ഫൈവിലൊരാളായിട്ട് എനിക്ക് എത്താൻ പറ്റിയിട്ടുണ്ട്.
ഓ ഗ്രേറ്റ്.
ഇപ്പോൾ എ ഗ്രേഡ് ജഡ്ജാണ് ഞാൻ വൂഷുവിൻ്റെ. എൻ്റെ ട്രെയിനിങ്ങും മറ്റൊക്കെ ചൈനയിലായിരുന്നു ഉണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ ഈ ഇന്ത്യൻ ടീമുണ്ടല്ലോ, ഏഷ്യൻ ഗെയിംസിലേക്കുള്ള ഇന്ത്യൻ ടീമിൻ്റെ സെലക്ടർമാരിലൊരാളായിട്ടും നാഷണൽ ഫെഡറേഷനെ തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നു.
Wow, super.
അപ്പോൾ അതുകൊണ്ടൊക്കെ നല്ല റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. മാത്രമല്ല വൂഷുവിലൂടെ ഒരുപാട് കുട്ടികൾക്ക് school admission, college admission, grace mark, തൊഴിൽ കിട്ടിയിട്ടുണ്ട്. അങ്ങനെയൊക്കെ പല കാര്യമുണ്ട്. ഇപ്പോൾ ഈ വർഷം തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ എൻ്റെ സ്റ്റുഡൻറ്റിന് എം ബി ഒ സീറ്റ് കിട്ടി കോഴിക്കോട്. അപ്പോൾ അവർ ആ കുട്ടി കണ്ണൂർ മെഡിക്കൽ കോളേജിൽ പഠിക്കുന്നു.
Okay okay.
അപ്പോൾ ഇങ്ങനെ ഒരുപാട് കുട്ടികൾക്ക് ഒരു ബെനിഫിറ്റ് ഉണ്ട്. മാത്രമല്ല ഗ്രാസ് റൂട്ട് ലെവലിലാണ് നമ്മൾ കുട്ടികളെ സെലക്ട് ചെയ്യുന്നത്. അതിലുള്ള പ്രധാനപ്പെട്ട കാരണം G L P golden learning period four to six ആണ്. നമ്മൾ കുട്ടികളെ പലപ്പോഴും ഇഗ്നോർ ചെയ്യുന്ന ഒരു സമയം, കുട്ടികളുടെ ടേസ്റ്റും ടാലന്റും കണ്ടെത്താൻ കഴിയാത്ത ചില ആൾ കണ്ടെത്തുന്നുണ്ട് കേട്ടോ, ചില പേരൻസ് കണ്ടെത്താൻ കഴിയാത്ത സമയമുണ്ട്. അത്രയും കുട്ടികൾ ഇപ്പം തന്നെ അത് അവയർനെസ് കൊടുത്തു കഴിഞ്ഞാൽ ഭാവി സുരക്ഷിതമാക്കാൻ പറ്റും. കാരണം എനിക്ക് ആ തീം കിട്ടാൻ പ്രധാനപ്പെട്ട കാരണം ഞാൻ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് റിട്ടയർഡ് ഉദ്യോഗസ്ഥനാണ്. നമ്മൾ എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് വിമുക്തി എന്ന പ്രോഗ്രാമുണ്ട്.
Yes yes yes. അതെ അതെ.
വിമുക്തി, ആ വിമുക്തിന്റെ ഉദ്ദേശം നടക്കുകയാണെങ്കിൽ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടതിന് ശേഷം അവരെ വിമുക്തിയിലെ കൊണ്ടുവന്ന് നല്ല പൗരന്മാരാക്കി മാറ്റാനുള്ള സിസ്റ്റം. അപ്പൊ ഞാൻ ഓഫീസേഴ്സിനെ സംസാരിച്ചിട്ട് ഒരു കാര്യം ഉണ്ടായിരുന്നു, സാറേ ഇതിപ്പം ഇങ്ങനെ കോലം തെറ്റിയിട്ട് നേരാക്കുന്നതിനൊക്കെ നല്ലത് തുടക്കത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അത് ശ്രദ്ധിച്ചു ചിന്തിച്ചൂടെ വെച്ച്. അപ്പോൾ എന്താ നിന്റെ ഐഡിയ വെച്ച് അവർ സാറേ കുട്ടികൾ സ്കൂൾ ഏജിൽ തന്നെ അവർക്ക് അവയർനെസ് കൊടുക്കാം, പക്ഷെ ബോധവൽക്കരണം എന്ന് ചെയ്യുന്നിട്ട് കാര്യമില്ല. കുട്ടികൾ ഇഷ്ടപ്പെട്ട ഗെയിമിലൂടെ കളികളിലൂടെ അവരെ ഇതിനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. അങ്ങനെയാണ് സെൽഫ് ഡിഫൻസ് കുട്ടികളോട് നമ്മൾ ആരംഭിക്കുന്നത് സ്കൂൾ തലത്തിൽ. അതിൽ കോർഡിനേറ്റർ ഞാനായിരുന്നു പാലക്കാട് ജില്ലയിൽ. നല്ല റിസൾട്ടാണ് വന്നത്. ആദ്യം തന്നെ പെൺകുട്ടികളാണ് സ്റ്റാർട്ട് ചെയ്തത്. പെൺകുട്ടികൾ സ്റ്റാർട്ട് ചെയ്യാൻ കാരണം അവരാണല്ലോ ഭാവി തലമുറന്റെ സൂക്ഷിപ്പുകാർ, അവരിലൂടെയാണല്ലോ പുതിയ തലമുറ വരുന്നത്.
യെസ് യെസ്.
അപ്പോൾ പെൺകുട്ടികൾക്ക് ഒരു അവയർനെസ് കൊടുത്തു, നല്ല റിസൾട്ടായിരുന്നു. അപ്പോൾ ആ വിമുക്തിയുടെ സത്വങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് വരുന്നതിന് മുമ്പേ തന്നെ എക്സൈസിന്റെ ആശയങ്ങൾ പ്രചരിപ്പിച്ച ഒരാളെന്ന നിലക്ക് ചാരിതാർത്ഥ്യമുണ്ട്.
ഓ
കാരണം എൻ്റെ അക്കാഡമിയിൽ ഇപ്പോൾ ഏകദേശം ഒരു രണ്ടായിരം മൂവായിരത്തോളം ബ്ലാക്ക് ബെൽറ്റ് ഹോൾഡേഴ്സ് ഉണ്ട്, ഇൻസ്ട്രക്ടേഴ്സ് ഉണ്ട്, അൻപതിനായിരത്തിൽ കൂടുതൽ സ്റ്റുഡൻസും ഉണ്ട്.
സൂപ്പർ.
ഒരു കുട്ടി പോലും പുകവലി മദ്യപാനം മയക്കൊന്നും ഉപയോഗിക്കാത്ത ഒരു അവസ്ഥയിലേക്ക് അവരെത്തിക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഈ കുട്ടികളുടെ രക്ഷിതാക്കളുടെ പ്രാർത്ഥന ഒന്ന് മാത്രം മതി എൻ്റെ വിജയത്തിന് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. Yes yes yes. അപ്പൊ എന്തായാലും നമുക്കിനി ഒരുപാട് കാര്യങ്ങൾ, ഇത്രയും നാളത്തെ ഒരു സർവീസ് ആണ്, ഇത്രയും നാളത്തെ ഒരു ഹാർഡ് വർക്കിന്റെ റിസൾട്ടുകളാണ് നമ്മളിപ്പോൾ അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്. ഇപ്പോഴത്തെ കുട്ടികൾ തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു ആയോധന കല പഠിച്ചിരിക്കണം എന്നുള്ള കാര്യമാണ് നമ്മൾ എടുത്തു പറയുന്നത്. Ningalaan താരത്തിന്റെ സമയം Qatar's number one radio station radio Malayalam ninety eight point സിക്സിൽ കൂടെയുണ്ട് RJ Shifin. ഇപ്പോൾ എന്റെ കൂടെ യുണൈറ്റഡ് മാർഷൽ ആർട്സ് അക്കാദമി ഇന്റർനാഷണലിന്റെ ഫൗണ്ടർ ആൻഡ് ഗ്രാൻഡ് മാസ്റ്ററായ ആരിഫ് സി പി ആണ്. ആയോധന കലയുടെ കാര്യം വരുമ്പോൾ, മാർഷൽ ആർട്സിന്റെ കാര്യം പറയുമ്പോൾ പഠിച്ചിരിക്കുന്ന, നേരത്തെ ഒരു പോയിന്റ് പറഞ്ഞു സെൽഫ് ഡിഫൻസ്, അതിലേക്ക് എല്ലാവരും വരണമെങ്കിൽ ഉറപ്പായിട്ട് അത് പഠിച്ചിരിക്കേണ്ടത് ആവശ്യകത ഉണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് തീർച്ചയായിട്ടും ഉണ്ട്. As per our U M I policy Means United Martial Arts Academy International. അതിന്റെ പോളിസി പ്രകാരം ഞാൻ പ്രാധാന്യം കൊടുക്കുന്നത് സെൽഫ് ഡിഫെൻസിനെ അല്ല, സെൽഫ് ഡിസിപ്ലിനെയാണ്. ഒരു കുട്ടി സെൽഫ് ഡിസിപ്ലിൻ ആയാൽ മാത്രമേ അവൻ എന്തിനും നേടാൻ പറ്റുള്ളൂ. കാരണം സെൽഫ് ഡിസിപ്ലിൻ ആയ കുട്ടിക്ക് ഒരു സെൽഫ് അവയർനെസ് ഉണ്ടാവും. സെൽഫ് അവയർനെസ് ഉള്ള കുട്ടിക്ക് സെൽഫ് റെസ്പെക്ട് ഉണ്ടാവും. സെൽഫ് ഡിസിപ്ലിനും സെൽഫ് അവയർനെസ്സും സെൽഫ് റെസ്പെക്റ്റും ഒക്കെ ഉള്ള കുട്ടികളാണെങ്കിൽ അവർ സെൽഫ് കോൺഫിഡന്റ് ആയിരിക്കും. ഈ കുട്ടികൾക്ക് ഏറ്റവും എളുപ്പമായിരിക്കും നമുക്ക് സെൽഫ് ഡിഫൻസ് പഠിപ്പിച്ചു കൊടുക്കാൻ. പക്ഷേ സെൽഫ് ഡിഫൻസ് എന്ന നമ്മളെ ഭാഷ അത് പുറമേ നിന്നുള്ള അറ്റാക്കുകളല്ല, നമ്മൾ ഈവിൾ തോട്ട്സ് ആണ് ഫസ്റ്റ്. ഈവിൾ തോട്ട്സ്, ഈഗോ ആദ്യം കട്ട് ചെയ്യണം. Ego, eject God out. Ego വന്നു കഴിഞ്ഞിട്ടാണെങ്കിൽ നമ്മൾ ഡിവൈൻ തോട്ട്സ് പുറത്താണ്, പകരം ഈവിൾ തോട്ട്സ് വരും. അപ്പോൾ ഈവിൾ തോട്ട്സ് വന്നു കഴിഞ്ഞാൽ നമ്മൾ തെറ്റ് ചെയ്യാണെന്നുള്ള ബോധമില്ലാതെയാണ് തെറ്റ് ചെയ്യുന്നത്. മാത്രമല്ല തെറ്റ് ചെയ്താൽ പശ്ചാത്താപം ഉണ്ടാവില്ല. ഡിവൈൻ തോട്ട്സ് ഉള്ള ആളാണെങ്കിൽ തെറ്റ് സംഭവിക്കും, സോ മനുഷ്യരാണ്. പക്ഷെ തെറ്റ് സംഭവിച്ചു കഴിഞ്ഞാൽ ഓ ഞാനത് ചെയ്ത് തെറ്റായി പോയല്ലോ എന്നുള്ള തിരിച്ചറിവ് കുട്ടിക്ക് വരാൻ സാധ്യത. അപ്പോൾ ആ മേഖല നമ്മൾ സമ്പുഷ്ടമാക്കണം. തെറ്റ് സംഭവിക്കും, പക്ഷെ തെറ്റ് തിരുത്താനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടാവണം. തെറ്റ് സംഭവിച്ചു എന്നുള്ളതാണ് തോന്നലാണ് ഏറ്റവും വലിയ ശരിയിലേക്കുള്ള ആദ്യ തുടക്കം. തെറ്റാണെന്ന് അറിയാതെ മുന്നോട്ട് പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പം അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഭാവിയിലുണ്ടാവുന്ന, അല്ലെ ഇന്നിപ്പോൾ നമ്മൾ സമൂഹം അഭിമുഖീകരിക്കുന്ന ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഏറ്റവും കൂടുതൽ നമ്മളാൽ വരുത്തി വെക്കുന്ന അസുഖങ്ങളെ കൊണ്ട് മാത്രമാണ് നമ്മൾ പൊറുതിമുട്ടുന്നത്. നമ്മൾ ദൈവം നമുക്ക് അനുഗ്രഹിച്ചെന്ന ശരീരം നൂറ് നൂറ്റി ഇരുപത് വർഷത്തോളം കേടുകൂടാതെ പെർഫെക്റ്റ് ആയിട്ട് വർക്ക് ചെയ്യാനുള്ള ശിക്ഷ തന്നിട്ടുള്ളത്. പക്ഷെ നമ്മളെ നടത്തം, ഇരുത്തം, കിടത്തം, ഭക്ഷണ രീതികൾ, പിന്നെ വിശ്രമമില്ലാത്തൊരവസ്ഥ, ഭക്ഷണത്തിന്റെ അമിതമായ ഭക്ഷണങ്ങൾ, ഇത്തരം കാര്യങ്ങൾ കൊണ്ടൊക്കെ നമ്മൾ നമ്മളെ എനർജി ലോസ് ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
Okay.
Energy loss ആവുന്ന പറയുമ്പോൾ നമ്മൾ മുന്നോട്ടുള്ള പോക്കിനെ തന്നെയാണ് തടസ്സം വെക്കുന്നത്. അപ്പം നമുക്ക് എനർജി ലോസ് ആവുന്ന കാര്യങ്ങൾ ഇപ്പോൾ നമ്മളെ തോട്ട്സ് എനർജി ലോസ് ആക്കുന്നതാണ്, സംസാരം എനർജി ലോസ് ആക്കുന്നതാണ്, ഭക്ഷണം എനർജി ലോസ് ആക്കുന്നതാണ്, പ്രവർത്തികൾ എനർജി ലോസ് ആക്കുന്നത്, അതോടെ പിന്നെ സെക്സ് ലൈഫ്, ഇങ്ങനെ അഞ്ച് കാര്യങ്ങളുണ്ട്. ഇതൊക്കെ എനർജി ലോസ് ആക്കും. പക്ഷെ അത് അനിവാര്യമാണ് താനും. ഇതിനെ നമ്മൾക്ക് കൺട്രോൾ ചെയ്യാൻ കഴിഞ്ഞിരിക്കണം. അതോടൊപ്പം തന്നെ എനർജിയെ ലോസിനെ തിരിച്ചു പിടിക്കാനുള്ള കഴിവ് നമ്മുടെ ബോഡിക്കുണ്ട്. നമ്മൾ ബോഡിയുടെ ആന്റിന പോലെ വർക്ക് ചെയ്യുന്ന സാധനമാണ് ബോഡി.
Okay ഓക്കെ
അത് നമ്മൾ പിന്നെ സമ്മതിച്ചാൽ മാത്രം മതി. അത് ചെറുപ്പം മുതൽക്കേ കുട്ടികളെ ഒരു അവയർനെസ് ഉണ്ടാക്കി കൊടുക്കുക. അതുകൊണ്ട് നമ്മൾ സെൽഫ് ഡിസിപ്ലിൻ ഉണ്ടെങ്കിലേ ഈ അവയർനെസ് നമുക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ നമുക്കൊരു ഒരു പ്രായം കഴിഞ്ഞ കുട്ടികൾ, അഡോൾസെന്റ് ഏജിലേക്ക് വരുന്ന കുട്ടികളിപ്പോൾ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് സങ്കടകരമായ ഒരു അവസ്ഥ. ഒരു പത്തൊൻപത് വർഷങ്ങൾക്കൊക്കെ മുൻപാണെങ്കിൽ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമപ്പെട്ടിരുന്ന ആളുകൾ വിദ്യാഭ്യാസം കുറവുള്ള ആളുകളായിരുന്നു. സമൂഹത്തിൽ കുറച്ച് ഒരു മെയിൻ സ്ട്രീമിലേക്ക് എത്താത്ത ആളുകളൊക്കെയാണ് പരസ്യമായിട്ടുള്ള മദ്യപാനികളൊക്കെ ആയിരുന്നത്.
അതെ അതെ,
ഇന്ന് കാലം മാറി, വിദ്യാഭ്യാസ മേഖല എത്രയോ പുരോഗതിച്ചു. ലക്ഷക്കണക്കിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, പിന്നെ അതുപോലെ തന്നെ കോടിക്കണക്കിന് കോഴ്സുകൾ, അങ്ങനെ വേണം പറയാം. ഓരോ രാജ്യത്തും പ്രത്യേക കോഴ്സുകളുണ്ട്, എല്ലാ പിന്നെ സ്വാധീനങ്ങളും ഉണ്ട്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
പിന്നെ അതോടൊപ്പം തന്നെ പഠിക്കാനുള്ള മീഡിയംസ് ഒരുപാട് കാര്യങ്ങളുണ്ട്. എ ഐ പോലത്തെ സാധനങ്ങളൊക്കെ വന്നിട്ട് ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടുണ്ട്. പക്ഷെ എന്തേ നമ്മളെ കുട്ടികൾ വീണ്ടും മദ്യത്തിലേക്ക് മയക്കുമരുന്നിലേക്ക് പോകുന്നു. അപ്പൊ എന്തോ ഒന്നിന്റെ കുറവ് അവിടെ ഉണ്ട്. കുട്ടികൾ ഉൾക്കൊള്ളാൻ എന്തോ ഒന്ന് മറന്നുപോയിട്ടുണ്ട്, അല്ലെങ്കിൽ മനഃപൂർവ്വം നമ്മൾ അവരിലേക്ക് അത് എത്തിക്കാത്തൊരവസ്ഥ ഉണ്ട്. അതിനെയാണ് നമ്മൾ സെൽഫ് അവയർനെസ് ഞാൻ ഉദ്ദേശിക്കുന്ന ആ ടോപ്പിക്കാണ് വരുന്നത്. ഇവർ സ്വയം ഒരു അവയർനെസ് ഉള്ള ഒരാളുകളാണെങ്കിൽ അവർ ആരോഗ്യം കാത്തു സൂക്ഷിക്കുന്ന ഒരവസ്ഥ അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കേണ്ടതുണ്ട്. ആരോഗ്യമാണ് സമ്പത്ത്, ആരോഗ്യമാണ് ലഹരി എന്ന് അവരെ ബോധ്യപ്പെടുത്തണം.
അതിന് ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇപ്പോൾ ഒരു വെള്ള വസ്ത്രധാരിയായ ഒരാൾ, ഇപ്പോൾ സാറ് ഷിഫിൻ സാർ ഇപ്പോൾ ഒരു വെള്ള വസ്ത്രം ധരിക്കുന്ന ഒരാളാണെങ്കിൽ ആ ഷിഫിൻ ഭായ് ഇരിക്കൂ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഇരിക്കുന്ന സ്ഥലം ഒന്ന് നോക്കും, കാരണം എൻ്റെ വസ്ത്രത്തിൽ അഴുക്ക് പറ്റാൻ സാധ്യതയുണ്ടോ എന്നുള്ളത്. ഇതേ ഒരു അവയർനെസ് അവൻ്റെ ആരോഗ്യത്തോടു കൂടി അവനക്ക് തോന്നിയാൽ ആ കൂട്ടുകെട്ടിലേക്ക് അല്ലെങ്കിൽ ആ പ്രവർത്തനത്തിലേക്ക് ഇത് വരുമ്പോൾ ഇതിൽ എൻ്റെ ആരോഗ്യത്തിനെ നശിപ്പിക്കാനുള്ള ഘടകങ്ങളുണ്ടോ എന്ന് അവൻ ചിന്തിക്കാനുള്ള അവസ്ഥ അവനക്ക് ഇട്ടു കൊടുക്കണം.
ഓ ഗ്രേറ്റ്.
അപ്പോൾ അവർ കൂട്ടുകാരെ തിരഞ്ഞെടുക്കുമ്പോൾ അതവർ ശ്രദ്ധിക്കും, ഒരു കളിയിൽ ഏർപ്പെടുമ്പോൾ അവർ ശ്രദ്ധിക്കും. ഈവൻ ഒരു എക്സസൈസ് ചെയ്യുകയാണെങ്കിൽ ഇത് സയന്റിഫിക് ആണോ ഞാൻ ചെയ്യുന്നത്, ഇന്നിപ്പോൾ എക്സസൈസ് കൊണ്ട് തന്നെ ആൾ ബുദ്ധിമുട്ടാകുന്നുണ്ട്.
അതെ അതെ.
ഇപ്പോൾ സ്പോർട്സിലുള്ളതാണ് സ്പോർട്സ് ഇഞ്ചുറി ക്ലിനിക്കുകൾ വന്നു തുടങ്ങി.
യെസ് യെസ്
ആദ്യമൊക്കെ സ്പോർട്സ് എന്തിനായിരുന്നു? ഇഞ്ചുറി കുറയ്ക്കാനായിരുന്നു. നമ്മളെ ഭക്ഷണം ആരോഗ്യം ഉണ്ടാക്കാനായിരുന്നെങ്കിൽ ഇന്ന് ഭക്ഷണം കഴിച്ചുള്ള അനാരോഗ്യം കൊണ്ടാണ് മുഴുവൻ ആശുപത്രികളുള്ളത്.
ഉണ്ടാവുന്നത്. യെസ് യെസ്
ഇന്ന് കേരളത്തിലേക്കാണ് ഒരുപാട് ഫുട്ബോൾ ടർഫുകൾ കാണുന്നുണ്ട്. ആ ടർഫിൻ്റെ ഒക്കെ അപ്പുറത്ത് രണ്ടും മൂന്നും കൊല്ലത്തിനിടയ്ക്ക് തന്നെ നീ റീപ്ലേസ്മെന്റ് ക്ലിനിക്കുകൾ ഒരുപാട് വന്നിട്ടുണ്ട്. കാരണം ഇഞ്ചുറി കൂടി കൂടി വന്നു. അപ്പൊ നമ്മൾ ആരോഗ്യ സംരക്ഷണത്തിന് തന്നെ രൂപത്തിൽ നമ്മൾ കാണുന്ന അവസ്ഥകൾ ആരോഗ്യം നശിപ്പിക്കാനുള്ള അവസ്ഥയിലേക്ക് മാറുന്നുണ്ട്. ഭക്ഷണമായാലും ഈ ഫിസിക്കൽ ഫിറ്റ്നസ് വർക്കായാലും അതിന് സയന്റിഫിക് മെത്തേഡ് കൊണ്ടുവരണം.
യെസ് യെസ്
ആ സയന്റിഫിക് മെത്തേഡ് കൊണ്ടുവരണമെങ്കിൽ ഗ്രാസ് റൂട്ട് ലെവലിൽ തന്നെ കുട്ടികളതിനെ ബോധവൽക്കരിക്കണം. നമ്മൾ എങ്ങനെ എക്സസൈസ് ചെയ്യണം, എങ്ങനെ ബ്രീത്ത് എടുക്കണം, എങ്ങനെ സ്ട്രെച്ച് ചെയ്യണം. ഇന്ന് സ്ട്രെച്ചിങ് ചെയ്യാത്ത ആളുകൾ വളരെ കൂടുതലാണ്. സ്ട്രെച്ചിങ് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ ട്രെയിനിങ് മെത്തേഡ് ഞാൻ ആദ്യം കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് ഏത് മാർഷൽ ആർട്സ് ആയാലും പഠിക്കുന്ന മുമ്പ് സ്ട്രെച്ചിങ്ങും ബ്രീത്തിങ്ങും കൺട്രോൾ ആക്കുന്നുണ്ട്. ഈ സ്ട്രെച്ചിങ് ലോകത്തിലെ മുഴുവൻ ജീവജാലങ്ങളും സ്ട്രെച്ച് ചെയ്യുന്നുണ്ട്. ഇപ്പൊ നമ്മൾ നോക്കിയാൽ മതി, പൂച്ച, പട്ടി, പക്ഷികളൊക്കെ അത് കണ്ണു തുറന്നു കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ സ്ട്രെച്ചിങ് ചെയ്തിട്ട് എടുക്കുന്നത്.
അതെ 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 അതെ.
മനുഷ്യനോ കണ്ണു തുറന്ന ആദ്യം വാച്ചിലേക്കാണ് നോക്കുന്നത്, ഒറ്റ ഓട്ടമാണ്.
പിന്നെ മൊബൈൽ എടുക്കുക.
അതെ, കാരണം ബോഡിനെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. അപ്പൊ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്താൽ ഒറ്റയടിക്ക് ഗിയറിട്ട് എടുക്കൂലല്ലോ, അതിനതിൻ്റെ താളത്തിലെത്തണം.
ഇല്ല ഇല്ല ഇല്ല.
അതേപോലെ നമ്മൾ ഉണർന്നു കഴിഞ്ഞാൽ നമ്മുടെ ബോഡിയിലേക്ക് എത്താൻ സ്ട്രെച്ചിങ് നിർബന്ധമാണ്. അതോടൊപ്പം തന്നെ നമ്മൾ ബ്രീത്തിങ്ങും. ബ്രീത്തിങ് വളരെ വളരെ ഡീപ്പ് സാധനമാണ്. നമ്മൾ മൃഗങ്ങളെ പോലെ ശ്വസിക്കുന്ന അവസ്ഥ ഉള്ളത്. ശരിക്കും ശ്വസിക്കുന്ന ജഡങ്ങളായിട്ട് മാറുക നമ്മൾ. അത് ജീവുള്ള ഒരു ആത്മ ഒരു ചൈതന്യം വേണമെങ്കിൽ എന്താണ് ശ്വാസമെന്ന് നമ്മൾ ബോധ്യപ്പെടുന്ന ഒരു അവസ്ഥ ഉണ്ട്. നമ്മളെ നിലനിർത്തുന്ന സാധനമാണത്. നമുക്ക് മാതാവിന്റെ ഗർഭാശയത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വരുന്ന സമയത്ത് ദൈവം കനിഞ്ഞ അനുഗ്രഹിച്ചെന്ന സാധനമാണ് ഈ ശ്വാസം എന്നുള്ളത്. അതിനെ വേണ്ട രീതിയിൽ നമ്മൾ പ്രയോഗിച്ചാൽ മാത്രം ചങ്കുറപ്പുള്ള സാധനം കിട്ടാതെ ബ്രീത്ത് നിർബന്ധമാണ്. നമ്മളിപ്പം ശ്രദ്ധിച്ചു നോക്കുക, പോലീസ്, മിലിറ്ററി പോലത്തെ റിക്രൂട്ട്മെന്റ് മേഖലയിൽ നമ്മൾ ഹൈറ്റും വെയിറ്റും അളന്നു കഴിഞ്ഞാൽ പിന്നെ അളക്കുന്നത് നമ്മുടെ ചെസ്റ്റാണ്.
ഓക്കെ.
ചെസ്റ്റ് അളന്നിട്ട് പിന്നെ അഞ്ച് സെന്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യാനുള്ള കഴിവുണ്ടോ നോക്കും, പ്രത്യേകിച്ച് നമ്മുടെ ഫോഴ്സിൽ. അങ്ങനെ നോക്കി കഴിഞ്ഞാൽ അഞ്ച് സെന്റിമീറ്റർ വികസിപ്പിക്കാനുള്ള കഴിവില്ലേ, പൂർ എക്സ്പാൻഷൻ എന്ന് പറഞ്ഞാൽ തട്ടുക, അവൻ എടുക്കുന്നില്ല. ഒരു റിക്രൂട്ട്മെന്റിൽ മസിൽ അളക്കുന്നില്ല. അപ്പോൾ ഈ ബ്രീത്തിങ്ങിന്റെ കപ്പാസിറ്റി അഞ്ച് അഞ്ച് സെന്റിമീറ്റർ വികസിപ്പിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ അവന് എൻഡുറൻസ് ഉണ്ടാവുള്ളൂ, ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടാവുള്ളൂ. അതാണ് ബേസിക് റൂൾ. ഇത് രണ്ടും നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല ബ്രീത്ത് എടുക്കാനുള്ള പ്രോപ്പറായിട്ട്.
Okay
ഒരു ബ്രീത്തിങ് രണ്ട് രൂപത്തിലുണ്ട്. ഇപ്പോൾ സാധാരണ നമ്മൾ ബ്രീത്ത് എടുക്കുമ്പോൾ അത് ലങ്സ് നിറച്ച് പിന്നെ വയറ് നിറയ്ക്കും, വയറ് വീർത്ത് വരും, പിന്നെ ഔട്ട് ചെയ്യുമ്പോൾ അതിന് ഉള്ളോട്ട് പോകുന്നുണ്ട്. ഇതിന് നമ്മൾ മാർഷൽ ആർട്സിൽ ഒരു റിവേഴ്സ് മോഡ് ബ്രീത്തിങ് ഉണ്ട്.
okay okay okay.
ഡാൻഡിൻ energy internal power develop ചെയ്യുന്ന Breathing ഉണ്ട്. ആ ബ്രീത്തിങ് നമ്മൾ ബ്രീത്ത് എടുക്കുമ്പോൾ വയറുള്ളോട്ട് പോകും, ബ്രീത്ത് ഔട്ട് ചെയ്യുമ്പോൾ വയറ് പുറത്തേക്ക് വന്നിട്ട് നമ്മുടെ ജനറ്റിക് സെന്ററിനൊക്കെ ആക്റ്റീവ് ആക്കുന്ന ഒരു മെത്തഡാണ്. നമ്മൾ ബോഡിയിൽ എനർജി കണ്ടെയ്നർ ഉണ്ട്, അതിനെ ആക്റ്റീവ് ആക്കണം. അപ്പോൾ നമ്മൾ ഞാൻ നേരത്തെ സൂചിപ്പിച്ച എനർജി ലോസ് ആവുന്നതിന് തൊട്ട് എനർജി ആക്ടിവേഷൻ നടക്കുള്ളൂ.
Okay okay
അപ്പോൾ നമ്മൾ അൺലിമിറ്റഡ് ഇന്നർ പവർ ഡെവലപ്പ് ചെയ്യാനുള്ള മെത്തേഡാണത്. ഇപ്പോൾ നമ്മൾ കുങ്ഫുവിലെ വൂഷുലൊക്കെ തൈച്ചി എന്ന് പറഞ്ഞ മെത്തേഡ്. അപ്പോൾ അത് എടുക്കണമെങ്കിൽ ഈ റിവേഴ്സ് ബ്രീത്തിങ് പ്രാക്ടീസ് ആക്കേണ്ടതുണ്ട്. അപ്പോൾ അതിലാണ് നമുക്ക് എക്സ്ട്രാ പവർ വരും. നമ്മൾ ബോഡിൻ്റെ പവറല്ല പിന്നെ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമ്മൾ ബോഡിൻ്റെ ചില വേവ്സ് ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ആ എക്സ്ട്രാ പവർ നമുക്ക് കിട്ടുന്നുണ്ട്. ഇത്തരം പവർ ക്രിയേറ്റ് ചെയ്യുന്ന ആളുകൾക്ക് അവരുടെ ബ്രെയിനിൻ്റെ കപ്പാസിറ്റി വർദ്ധിച്ചിരിക്കും. കാരണം breathing breathing പ്രോപ്പറായിട്ട് എടുത്താൽ തന്നെ ഓക്സിജൻ കണ്ടന്റ് കൂടി ബ്രെയിനിലേക്ക് പോകുന്ന ബ്ലഡിൽ ഓക്സിജൻ കണ്ടന്റ് ഉണ്ട്, തീരുമാനമെടുക്കാനുള്ള കഴിവുകൾ വർദ്ധിക്കും.
okay
ഒരു കുട്ടി പകച്ചു നിൽക്കുന്ന സ്ഥലത്ത് ബ്രീത്തിങ് പ്രോപ്പറായി എടുക്കുന്ന കുട്ടിക്ക് കിട്ടും. അതാണ് നമ്മൾ യോഗയിൽ പ്രാണായാമത്തിന് ഇത്ര പ്രാധാന്യം വരാനുള്ള പ്രധാന കാരണം.
okay okay okay
ഇതൊക്കെ ഇന്നർ കണക്റ്റഡാണ് ശരിക്കും പറഞ്ഞിട്ടാണെങ്കിൽ. കാരണം യോഗയിൽ ഒരുപാട് നല്ല വശങ്ങൾ എല്ലാ മാർഷൽ ആർട്സും യൂസ്ഫുൾ ആക്കിയിട്ടുണ്ട്. നമ്മൾ ഇന്ത്യയിലുണ്ടായ പല സാധനമാണ് മറ്റുള്ള രാജ്യക്കാർ കൊണ്ടുപോയിട്ട് ഡെവലപ്പ് ചെയ്തിട്ട് നല്ല പ്രോഡക്റ്റാക്കി തിരിച്ചു തരുന്നത്.
അതെ അതെ
പക്ഷെ നമ്മളത് ഇപ്പുറത്തുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കപ്പെടുന്നുള്ളൂ മാത്രം.
Yes yes yes
നമ്മളെ കളരിപ്പയറ്റ് പണ്ട് കാലത്ത് റിസർച്ച് തുടങ്ങിയിരുന്നെങ്കിൽ ഇന്ന് കളരിപ്പയറ്റ് എവിടെയോ എത്തുമായിരുന്നു. ഇനിയിപ്പോൾ തുടങ്ങിയിട്ടുണ്ട്, പക്ഷെ അത് എത്രയോ പിന്നിലാണുള്ളത്. നമ്മളിപ്പോൾ നമ്മളെ കളരിപ്പയറ്റ് ഇപ്പോൾ വിദേശ രാഷ്ട്രങ്ങളിലൊക്കെ ആളുകൾ വന്ന് കളരിപ്പയറ്റ് പഠിക്കുന്നത് നമുക്ക് വലിയ താല്പര്യത്തോടെ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഇന്ത്യയിൽ നിന്ന് ഒരുപാട് ലക്ഷക്കണക്കിന് ആൾക്കാർ വിദേശത്ത് പോയിട്ട് മറ്റുള്ള മാർഷൽ ആർട്സ് പഠിക്കുന്നുണ്ട്. അപ്പോൾ ഏതൊരു മാർഷൽ ആർട്ടായാലും നല്ല വശങ്ങളുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഓരോ ഭാഷകൾക്കും അതിൻ്റെ പ്രാധാന്യമുള്ളതുപോലെ ഓരോ മാർഷൽ ആർട്സിനും അതിൻ്റെ പ്രാധാന്യങ്ങൾ ഉണ്ട്.
okay
ഒരു ഭാഷ പഠിച്ചാൽ നമുക്കൊരു കൂട്ടുകാരൻ കൂടുള്ള വരിക.
yes yes yes
martial arts ഏതെങ്കിലും ഒന്ന് കരസ്ഥമാക്കിയാൽ ഒരു ബോഡി ഗാർഡ് കൂടുള്ള വരിക. ആത്മവിശ്വാസം വർദ്ധിക്കും നമുക്ക്.
ഓക്കെ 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 അങ്ങനെ നമ്മുടെ ആത്മവിശ്വാസം ഇങ്ങനെ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉറപ്പായിട്ട് നമുക്കൊരു മാർഷൽ ആർട്സ് പഠിക്കേണ്ടതിന്റെ ഒരു ആവശ്യകത കൂടിയുണ്ട്. അതിനെക്കുറിച്ചൊക്കെയാണ് നമ്മളിങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്നത്. United Martial Arts Academy International, അതിന്റെ ഫൗണ്ടർ ആൻഡ് ഗ്രാൻഡ് മാസ്റ്ററായ Dr. Arif C P ആണ് നമ്മുടെ കൂടെയുള്ളത്. നമ്മുടെ ഖത്തറിലേക്ക് എത്തിക്കഴിയുമ്പോൾ, പ്രത്യേകിച്ച് പ്രവാസ ലോകത്തായിരിക്കുമ്പോൾ പലതിനും സമയമില്ല എന്നാണ് പറയുന്നത്. പക്ഷേ സമയം കണ്ടെത്തി കൃത്യമായിട്ട് യു എം എ യുടെ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് പെർഫോം ചെയ്ത പ്രിയപ്പെട്ടവരെ ഞാൻ നേരിട്ട് കണ്ടതാണ്. ഓക്കെ, അവർക്ക് വളരെ മനോഹരമായിട്ടാണ് പെർഫോം ചെയ്യുന്നത്.
അതെ,
ഖത്തറിന്റെ പല വേദികളിൽ അവർ പെർഫോം ചെയ്യാറുണ്ട്. ഇവർക്ക് സമയം കണ്ടെത്താമെങ്കിൽ ബാക്കിയുള്ളവർക്കും സമയം കണ്ടെത്താൻ കഴിയുന്നതല്ലേ? കാരണം ചെറിയ ജോലിയിലുള്ളവർ മുതൽ വലിയ ജോലിയിലുള്ളവരെ വർക്ക് ഇവിടെ ക്ലാസ്സുകളിൽ പങ്കെടുക്കുന്നുണ്ട്.
തീർച്ചയായിട്ടും വലിയ ജോലികൾ, ഉത്തരവാദിത്തപ്പെട്ട ജോലികളാണ്. ഇപ്പോൾ സമയക്കുറവ് എന്നുള്ള അവസ്ഥ ഏതൊരു മനുഷ്യനും ദൈവം കനിഞ്ഞ അനുഗ്രഹിച്ച ഒന്ന് രണ്ട് കാര്യത്തിൽ തുല്യതയുള്ള ഒരു ഒരു സാധനമാണ് സമയം എന്നുള്ളത്.
ആ യെസ് യെസ്
ഇപ്പോൾ ഷെഫിൻ്റെ ഒരു സെക്കൻഡും ആരിഫിൻ്റെ ഒരു സെക്കൻഡും തുല്യമാണ്.
അതെ അതെ
അത് ആർക്കും കൂട്ടാനും കുറയ്ക്കാനും പറ്റത്തില്ല. അതുപോലെ സമയം, സന്ദർഭം, സാഹചര്യം. സന്ദർഭങ്ങൾ വരട്ടെ എന്ന് കാക്കാൻ സന്ദർഭം ഒരിക്കലും നമ്മളെ തേടി വരത്തില്ല. നമ്മൾ അങ്ങോട്ട് പോയിട്ട് കളിക്കണം. സ്പേസ് ഉണ്ടാക്കി കളിക്കുന്നവന് മാത്രമേ വിജയിക്കാൻ പറ്റുള്ളൂ. പാസ് കിട്ടിയിട്ട് ഗോൾ അടിക്കാൻ വെച്ചാൽ നടക്കില്ല. സ്പേസ് ഉണ്ടാക്കി കണ്ടെത്തി ഗോളടിച്ചാൽ നമ്മൾ വിജയികളാവും. അതുപോലെ നമ്മൾ ഒന്നിനും വേണ്ടി കാത്തു നിൽക്കരുത്. ഇന്ന് നമ്മൾ അലസതയും മടിയുമാണ് നമ്മളെ ഏറ്റവും വലിയ ശത്രുക്കളായിട്ട് മാറിയിട്ടുള്ളത്.
അതെ അതെ അതെ.
അലസതയും മടിയും. അപ്പോൾ നമ്മൾ ക്രിയേറ്റിവിറ്റി നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണത്. അങ്ങനെയുള്ള ആളുകൾക്കാണ് ഈ വെറുതെ ഒരു തിരക്കില്ലാതെ തിരക്ക് അഭിനയിക്കുന്ന ആൾക്കാരുമുണ്ട്.
Yes yes yes.
ഒരുപാട് തിരക്കുണ്ടായിട്ട് കൂടി അതിനെ നല്ലപോലെ ഹാൻഡിൽ ചെയ്യാൻ ടൈം മാനേജ്മെന്റ് പഠിച്ച ആൾക്കാരുമുണ്ട്.
Okay okay.
അത് എങ്ങനെ വിനിയോഗിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പം ഏറ്റവും കൂടുതൽ തിരക്കുള്ള ആൾക്കാരാണ് ഏറ്റവും കൂടുതൽ വായിക്കുന്നത്. വെറുതെ ഇരിക്കുന്നവർ വായിക്കുന്നില്ല എന്നുള്ള സത്യം. അവർ വേറെ എന്തെങ്കിലും ആക്ടിവിറ്റി ഉണ്ട്.
അതാണ് അതാണ് കറക്റ്റാണ്.
ഇപ്പോൾ വെറുതെ ഇരിക്കുന്ന മൊബൈൽ നോക്കിയിരിക്കും, അത് വായനയിൽ ഉൾപ്പെടുന്നില്ല. അത് വെറുതെ ഇങ്ങനെ കണ്ടിരിക്കുക മാത്രമേ ഉള്ളൂ. അതായത് വായിക്കുക എന്ന് പറയുമ്പോൾ അത് വേറെ തലം തന്നെയാണ്. ഇന്ന് വായന അന്യം നിന്നുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. അതുകൊണ്ട് വായന നിർത്തിക്കഴിഞ്ഞാൽ നമുക്ക് ആദ്യമായിട്ട് സംഭവിക്കുന്നത് മെമ്മറി ലോസ് ആണ്. അത് പല ആളുകളും ഇപ്പൊ ഞാൻ പറയാൻ അനുഭവത്തിൽ ഓരോരുത്തർ സ്വയം ചിന്തിച്ച് നോക്കിയാൽ മതി, എത്രത്തോളം മെമ്മറി ലോസ് ആയിട്ടുണ്ട്. ഇപ്പോൾ സ്വന്തം പ്രിയപ്പെട്ട ആളുകളുടെ ഫോൺ നമ്പർ പോലും ഓർമ്മയില്ലാത്ത അവസ്ഥയായിരുന്നു. കണക്ക് കൂട്ടാൻ ഇപ്പൊ അനങ്ങാ കാൽക്കുലേറ്ററാണ്, മൊബൈൽ തന്നെ കണക്ക് കൂട്ടുന്നത്.
അതെ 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 അതെ.
പണ്ട് കാലത്ത് അതൊന്നുമില്ല. പണ്ട് സ്കൂളിൽ പോകാത്ത ആൾക്കാർ വിരലിൽ കണക്കൂട്ടി ഉടനെ പറയുമായിരുന്നു. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ സന്ദർഭങ്ങൾ അങ്ങോട്ട് പോയി മീറ്റ് ചെയ്യണം. അതോടൊപ്പം തന്നെ നമുക്ക് ഈ വെറുതെ ഇരുന്ന് മടി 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 എന്നുള്ള കാരണം നാളെ ആവട്ടെ, ഇന്ന് വേണ്ട, നാളെ ആവട്ടെ, അത് നമ്മൾ നാളെ ചെയ്യേണ്ട കാര്യം ഇന്ന് ചെയ്യണം.
ഓക്കെ.
ഇന്ന് ചെയ്യേണ്ടത് ഇപ്പം ചെയ്യണം. ഇപ്പം ചെയ്യേണ്ടത് വെച്ചാൽ ഈ നിമിഷം തുടങ്ങിക്കഴിയണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ വിജയിക്കാൻ പറ്റുള്ളൂ.
Yes yes.
ജീവിത വിജയത്തിലൊക്കെ ആവശ്യമാണ്.
Okay.
ഇങ്ങനത്തെ ഒരു ഒരു പ്ലാനിങ് ഇല്ലാത്ത ഒരാളാണ് മിക്കവാറും നമ്മൾ മദ്യത്തിനും മയക്കുമരുന്നിനും അല്ലെങ്കിൽ മറ്റുള്ള അവസ്ഥയിൽ പോകുന്നത്. അതൊക്കെ മാറ്റിയെടുക്കാനും പറ്റും. ചില ആൾക്കാർ എനിക്കൊന്നും പറ്റുന്നില്ല, ഞാൻ എത്ര ശ്രമിച്ചു പക്ഷെ നിർത്താൻ പറ്റുന്നില്ല. അത് വെറുതെയുള്ള വാക്കുകളാണ്. കാരണം ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടമാണ് മുലകുടി എന്നുള്ളത്.
Yes.
അപ്പോൾ മുലകുടി നമുക്ക് മാറ്റാൻ പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിന് പിന്നീട് വന്ന സാധനങ്ങളായാലും മദ്യമായാലും മയക്കുമരുന്നായാലും മാറ്റിയെടുക്കാൻ പറ്റും. പക്ഷെ അതിന് ആദ്യം ഇയാൾക്കൊരു സ്വയം ബോധ്യം ഉണ്ടാവണം. അതിനാണ് സെൽഫ് അവയർനെസ് നമ്മൾ അവിടെ പ്രാധാന്യം കൊടുക്കുന്നത്.
Yes yes.
എൻ്റെ ആരും നശിക്കാൻ പാടില്ല തോന്നലുണ്ടെങ്കിൽ മാത്രമേ അവർക്ക് ഒരു മറിച്ച് ചിന്തിക്കാൻ പറ്റുള്ളൂ.
Yes yes yes.
അതോടൊപ്പം തന്നെ നമ്മൾ കുട്ടികളെ നല്ല രീതിയിൽ പരിപാലിക്കേണ്ട ഒരുപാട് ഘട്ടങ്ങളുണ്ട്. കാരണം നമ്മളെ കുട്ടികളാണ് വെച്ചിട്ട് ഒരുപാട് എന്താ പറയുക, അവരെ സ്വാതന്ത്ര്യം കൊടുത്തുകൊണ്ട് വേണം പോകാൻ. ഈ കൈവെള്ളയിൽ കൊണ്ടു നടക്കാൻ ഒരു ഒരു പ്രയോഗമാണെങ്കിൽ കൂടി അതിലൊരു ശാസ്ത്രീയത ഉണ്ട്.
Yes yes yes.
നമ്മളിപ്പോൾ കയ്യിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് അത് നഷ്ടപ്പെടുന്ന വെച്ച് മുറുക്കി പിടിച്ചാൽ ഒരു തുള്ളി പോലും കയ്യിലുണ്ടാവില്ല.
ഉണ്ടാവില്ല. അതെ അതെ.
എന്നാൽ ഇത് മുറുക്കി പിടിക്കാൻ ഫുള്ള് തുറന്നു വെച്ചാൽ അതും ഒരു തുള്ളി ഉണ്ടാവില്ല. കയ്യിൽ നിന്ന് കുഴിച്ച് പിടിച്ചാൽ മാത്രമേ വെള്ളം അതിൽ നിൽക്കുള്ളൂ.
വെള്ളം ഉണ്ടാവുള്ളൂ.
ഇതേപോലെ കൊണ്ടുനടക്കണം നമ്മൾ ബന്ധങ്ങളെ. നമ്മൾ ബന്ധങ്ങളെ നല്ല കൊണ്ടുനടക്കണം. അങ്ങനെ കൊണ്ടു നടക്കണമെങ്കിൽ നമ്മൾ മാനസികമായിട്ട് കുറച്ച് കാര്യങ്ങൾ ആചരിക്കേണ്ടതുണ്ട്. ഇപ്പം നമ്മുടെ ജീവിതത്തെ സുന്ദരമാക്കുന്ന നമ്മുടെ ബന്ധങ്ങളാണ്. ബന്ധങ്ങളെ സുന്ദരമാക്കുന്നതാണ് നമ്മളെ പ്രവർത്തികൾ, സംസാരവും പ്രവർത്തികളും.
യെസ് യെസ്. ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഈ സംസാരത്തെയും പ്രവർത്തികളെയും സുന്ദരമാക്കുന്നത് നമ്മുടെ ചിന്തകളാണ്. ഈ ചിന്തകൾ ഉത്ഭവിക്കുന്നത് മനസ്സിൽ നിന്നാണ്. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ നമ്മളെ മനസ്സെന്താണോ അതാണ് നമ്മളായിട്ട് മാറുന്നത്. ആ മനസ്സിനെ സുന്ദരമാക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞ ബ്രീത്തിങ് കൊണ്ടേ പറ്റുള്ളൂ.
Okay okay.
നമുക്ക് ഏതൊരു വികാരവും നമ്മൾ ബ്രീത്തിങ്ങിന്റെ മോഡ് മാറ്റും. ഒരു ശാന്തമായിരിക്കുന്ന ഒരു അവസ്ഥയിൽ ഒരാളെ ബ്രീത്തിങ് അല്ല, ദേഷ്യം പിടിച്ചൊരവസ്ഥയിലുള്ളത് ഒരു വികാരം മാറി, ഒരു ബ്രീത്തിങ് മോഡ് മാറി.
അതെ അതെ അതെ. Yes yes.
ഭയപ്പെട്ട ഒരാളെ അവസ്ഥ ബ്രീത്തിങ്ങിന്റെ മോഡ് മാറുന്നുണ്ട്. അപ്പം ബ്രീത്തിങ്ങിന് പ്രാധാന്യം അവിടെ കൊടുക്കണം നമ്മൾ. അപ്പോൾ ആ ബ്രീത്തിങ് പ്രാധാന്യം ലങ്സിന്റെ കപ്പാസിറ്റി വർദ്ധിപ്പിക്കണം
അതോടൊപ്പം തന്നെ വേറൊരു കാര്യം നോക്കുകയാണെങ്കിൽ മാർഷൽ ആർട്സ് പഠിച്ചു, അത് വെറുതെ പഠിക്കുകയല്ല ഇവിടെ, പ്രത്യേകിച്ച് ഖത്തറിലുള്ളവർ ആണെങ്കിലും നാട്ടിലുള്ളവരാണെങ്കിലും അത് പെർഫോം ചെയ്യാനായിട്ട് പല പല വേദികൾ കൂടി അവരുടെ അരികിലേക്ക് യു എം എ എത്തിക്കുകയാണ് ചെയ്യുന്നത്.
ഉണ്ട് എത്തിക്കുന്നത്.
ഇപ്പൊ നോക്കുകയാണെങ്കിൽ നാൽപ്പത് വർഷത്തെ ഒരു പാരമ്പര്യമാണ്.
വളരെ സന്തോഷം തോന്നുന്നുണ്ട്. കാരണം ഞാൻ നാൽപ്പത് വർഷങ്ങൾക്ക് മുൻപ് ചെറുതായി തുടങ്ങിയ സാധനം വളരെ വിരലിലെണ്ണാവുന്ന, ആദ്യമായിട്ട് ഞാൻ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നത് അന്ന് ഞാൻ കളരി പഠിച്ചുകൊണ്ടിരിക്കുന്ന ഒരാളാണ്.
ആ
എൻ്റെ സീനിയർ ആയിട്ടുള്ള കുറച്ച് കുട്ടികളുണ്ട് ക്ലാസ്സിൽ, എന്നെക്കാൾ സീനിയർ ആയില്ല. അപ്പോൾ അവരുടെ കൂടെ കളിക്കുമ്പോൾ നമ്മൾ പ്രധാനപ്പെട്ട ഒന്ന് ബീരാൻക, സുലൈമാൻ, അതേപോലെ കുറച്ച് ആളുകൾ കോഴിക്കോടുള്ള അവർക്ക് ആദ്യമായിട്ട് തുടങ്ങുന്നത്. അപ്പോൾ ഞാൻ നമ്മൾ കളരി കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ആ സമയത്ത് തന്നെ കുംഫും കരാത്തയും പഠിക്കുന്നുണ്ട്. അന്ന് അവരെൻ്റെ ഇത് റിയലൈസ് ചെയ്യുന്നു. അങ്ങനെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുന്നു, ഡെവലപ്പ് ആയി ഉസ്താദിന്റെ പെർമിഷനോട് തന്നെ കുംഫു സ്റ്റാർട്ട് ചെയ്യുന്നതൊക്കെ അങ്ങനെ മുന്നോട്ട് വന്നു. ഇപ്പം നമുക്ക് പിന്നോട്ട് തിരിഞ്ഞു നോക്കിയാൽ ലക്ഷക്കണക്കിന് ആൾക്കാർ യു എം ഐയിലൂടെ ആരോഗ്യം നേടിക്കഴിഞ്ഞ ആൾക്കാരുണ്ട്. നമുക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം തോന്നിയ ഒരു നിമിഷമായിരുന്നു ഈ വർഷം ഇവിടെ ബ്ലാക്ക് ബെൽറ്റ് ഗ്രേഡിംഗ് സമയത്ത് ഏകദേശം എൺപത്തിയാറോളം ആളുകൾ ബ്ലാക്ക് എടുത്തു കരാത്തയിലും കുംഫുലായിട്ട്. അതിലൊരു ഫാമിലി, മാതാവും പിതാവും മൂന്ന് ആൺകുട്ടികളും ബ്ലാക്ക് ബെൽറ്റായി. അപ്പം നമ്മൾ യു എം ഐ ഫസ്റ്റ് ഫാമിലിയാണ് അവർ ബ്ലാക്ക് എടുക്കുന്നത്.
ഓ ആഹാ
അവർ നമ്മൾ ആദരിക്കുകയും ചെയ്തു. ആ മാതാവും പിതാവും നല്ല ഹൈലി എഡ്യൂക്കേറ്റഡാ. മാത്രമല്ല നമ്മുടെ ആദ്യത്തെ ഫാമിലിയൊക്കെ നമ്മൾ ആദരിച്ച സമയത്ത് അവരിൽ നിന്ന് നല്ല അനുഭൂതി നമുക്ക് വന്നിട്ടുള്ളത്. കാരണം അവരെല്ലാ സ്ട്രെസ്സും വർക്ക് ലോഡും റിലീസാക്കുന്ന ക്ലാസ്സിൽ വന്നിട്ട് പറയുമ്പോൾ നമ്മൾ അന്തം വിട്ടു പോയിക്കുന്നത്.
yes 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 yes
അതോടൊപ്പം തന്നെ കഴിഞ്ഞ ഈ ബ്ലാക്ക് ബെൽറ്റ് ഗ്രേഡിങ്ങിൽ വന്നിട്ടായിരുന്നു ഒരു വെസ്റ്റ് ആഫ്രിക്കൻ ഫാമിലി, ഇന്നസെന്റ് എന്ന അദ്ദേഹത്തിന്റെ പേര് തന്നെ. അദ്ദേഹം അദ്ദേഹം രണ്ട് പെൺമക്കളും ബ്ലാക്ക് ബെൽറ്റ് എടുത്തു. വളരെ നല്ല എക്സലന്റ് പെർഫോമൻസ് ആയിരിക്കുന്നു.
okay
അപ്പോൾ നമുക്ക് ഇതിന്റെ വാല്യൂ കൂടുതൽ നമ്മൾ തിരിച്ചറിയുന്നത് തന്നെ ഈ ആളുകളുടെ വാക്കുകളിലൂടെയാണ്. നമ്മൾ നമ്മൾ കടമയായിട്ട് നമ്മളിങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്.
okay yes yes
പക്ഷെ അവരത് ചെയ്യുന്ന സമയത്ത് അവർക്കുണ്ടായ അനുഭൂതികൾ അവർ പറയുമ്പോഴാണ് നമുക്ക് ശരിക്കും വണ്ടടിച്ചു പോകുന്നത്. അപ്പോൾ ഏറ്റവും ചുരുക്കമായിട്ട് പറയുകയാണെങ്കിൽ മാർഷൽ ആർട്സിന്റെ പഠനം ഒരാൾക്ക് അത്യന്താപേക്ഷിതമാണ്.
yes yes
സെൽഫ് ഡിഫൻസിന്റെ മറ്റൊരു വശത്തിലേക്കാണ് ഞാൻ കടക്കാൻ പോകുന്നത്.
okay okay
അതായത് how to avoid fight ആണ് നമ്മുടെ യു എം ഐയുടെ പോളിസി.
ഓക്കെ ഈഗോ എന്ന് പറയുന്ന സാധനം പുറത്തിട്ടിട്ടായിരിക്കണം റിങ്ങിനകത്തേക്ക് കയറുന്നത്.
യെസ്, അതെ അതെ, അതൊരു ഭീരുത്വമല്ല, ഒരു കഴിവാണത്.
യെസ് യെസ് അതെ അതെ.
കാരണം എത്ര ശക്തമായ അടി വന്നാലും ശരി അതിന് തട്ടി മാറ്റിയിട്ട് കൂളായി നിൽക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ അതാണ് കഴിവ്. അടിക്കടി തിരിച്ചടിക്കാൻ എളുപ്പമാണ്. ഇപ്പൊ പെൺകുട്ടികളുടെ സെൽഫ് ഡിഫൻസ് ഞാൻ ഏറ്റവും പ്രധാനം കൊടുത്തിരിക്കുന്നത് how to avoid ഫൈറ്റിനാണ്. കാരണം പ്രതിസന്ധി കുടുങ്ങിയാൽ അത് ഊരിപ്പോരാനുള്ള മാർഗങ്ങൾ, പേടിച്ചോടല്ല, ഊരിപ്പോരാ. ഒരാൾ ഒരു കുട്ടീനെ കൈക്ക് ഒരാൾ പിടിച്ചാൽ അത് റിലീസ് പെട്ടെന്ന് റിലീസ് ചെയ്യാനുള്ള മെത്തേഡുകൾ പഠിപ്പിച്ചു കൊടുക്കും. ഒന്ന് കൂട്ടി പിടിച്ചാൽ അതുപോലെ തന്നെ അതിനെ റിലീസ് ചെയ്യാനുള്ള മെത്തേഡുകൾ അവിടെ രക്ഷപ്പെടുക എന്നുള്ളതാണ്. ഈ വിദ്യ കരസ്ഥമാക്കുന്ന ഒരാൾക്ക് വേണ്ട പ്രധാനപ്പെട്ട ഗുണമാണ് വിനയം. മാർഷൽ ആർട്സിൽ മുന്നോട്ടാൻ പറ്റില്ല.
ഓക്കെ.
വിനയമില്ലാത്ത ഒരാൾ എത്തിയാൽ വിജയിക്കാൻ സാധ്യത കുറവാണ്. അത് വിജയിക്കാൻ ഉദ്ദേശിച്ചത് ഞാൻ ഉദ്ദേശിക്കുന്നത് സ്വയം പരാജയപ്പെടാത്തൊരവസ്ഥയിലേക്ക് വേണം പോകാൻ. നമ്മൾ ദേഷ്യം പിടിച്ച ഒരാൾ അടിക്കുന്നത് അത് സ്വയം പരാജയപ്പെട്ടതിന് ശേഷമുള്ള വിജയമാണ് വരുന്നത്. സ്വയം പരാജയപ്പെടാതെ വിജയത്തിലേക്ക് എത്തണമെങ്കിൽ വിനയം അനിവാര്യമാണ്. ആ വിനയത്തോട് വിദ്യ കരസ്ഥമാക്കിയാൽ അവൻ വിജയികളാകുന്ന നൂറ് ശതമാനം ഉറപ്പാണ്. അത് അവർക്ക് മാത്രമേ പ്രചരിപ്പിക്കാനും പറ്റുള്ളൂ. അപ്പൊ നമ്മൾ മറ്റൊരു പോളിസിയാണ് ഈച്ച് വൺ ടീച്ച് വൺ എന്നുള്ളത്. നമ്മൾ മനസ്സിലാക്കിയത് ഉടനെ മറ്റൊരാൾക്ക് പറഞ്ഞു കൊടുക്കണം. ഇപ്പൊ യു എം ഐ എന്ന പേര് ഇടാൻ തന്നെ കാരണം United Martial Arts Academy International എന്ന പേരിടാൻ തന്നെ കാരണം അതിന്റെ short form U M A I ആണ്.
അതെ അതെ അതെ.
അതൊരു കണ്ണാടിന് മുമ്പ് കൊണ്ടുവച്ചാൽ I am U ആയിട്ട് മാറും. അത് opposite തരത്തിൽ എൻ്റെ സ്ഥാനത്തേക്കാണ് ഞാൻ നാളെ ഇവരെ കൊണ്ടുവരുന്നത്.
Yes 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 കൊണ്ടുവരുന്നത്.
ഇന്നത്തെ നീ നാളത്തെ ഞാനായിട്ട് മാറുകയാണ്. നാളെ ഞാൻ നശിക്കും, നീയും നശിക്കും. പക്ഷെ നമ്മൾ ഉണ്ടാക്കിയെടുത്ത ഈ ക്രൈറ്റീരിയ, ഈ അറിവ്, ഈ ഒരു കൾച്ചർ, അത് ലോകം മൊത്തം എന്നും വ്യാപിക്കും.
യെസ് യെസ്
മാത്രമല്ല ഞാൻ എപ്പോഴും പറയും നമ്മളെ യു എം ഐയുടെ മുകളിൽ സൂര്യൻ അസ്തമിക്കില്ല എന്നുള്ളത്. ഇന്ന് അത് അന്വർത്ഥമായിക്കൊണ്ടിരിക്കുകയാണ്.
ആ
ഞാൻ പഠിപ്പിച്ച സിലബസ് പഠിക്കാത്തൊരു മണിക്കൂർ പോലും ലോകത്ത് കടന്നു പോകുന്നില്ല.
പല ഭാഗത്തായിട്ട് ഇന്ന് പത്ത് മുപ്പത്തഞ്ച് രാഷ്ട്രങ്ങളിൽ നമ്മുടെ ശിഷ്യന്മാരുണ്ട്.
Yes yes. ഓ സൂപ്പർ.
പല സമയങ്ങളിലാണ് അവിടെ ഉദയാസ്തമനം നടക്കുന്നത്. അവർക്കത് പഠിച്ചുകൊണ്ടും പഠിപ്പിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നുണ്ട്.
അതെ അതെ അതെ.
വലിയൊരു ചാരിതാർത്ഥ്യം എനിക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മളൊരു ജീവിതത്തിന്റെ നിയോഗം തന്നെ അതായിട്ട് മനസ്സിലാക്കുന്നുണ്ട് ഞാൻ.
Yes yes yes.
വളരെ പ്രയാസപ്പെട്ട് ജീവിതത്തിന്റെ ഓരോ പടിപടി മുന്നോട്ട് കയറി വന്നാണ്. പക്ഷെ ഇന്ന് ഞാൻ തിരിഞ്ഞു നോക്കുമ്പം ലക്ഷക്കണക്കിന് ശിഷ്യ സമ്പത്ത് നല്ല രീതിയിലുണ്ട്.
Okay.
പ്രത്യേകിച്ച് നമ്മളെ ഖത്തറിൽ ജി സി സിയിലുള്ള ഖത്തറിൽ നമ്മൾ ഒരുപാട് ക്ലാസ്സുകളുണ്ട്. യു എ ഇയിൽ എല്ലാ എമിറേറ്റിലും ക്ലാസ്സുകളായിട്ടുണ്ട്. ഒമാനിൽ ക്ലാസ് ഉണ്ട്, കുവൈത്തിലുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ നോക്കുന്ന സമയത്ത് പത്ത് നാൽപ്പത് വർഷം മുമ്പ് കോഴിക്കോട് ജില്ലയിലെ ചെറിയ പാലാഴി എന്ന സ്ഥലത്ത് ആരംഭിച്ച ചെറിയ പ്രസ്ഥാനം ഇന്ന് ദൈവസഹായം കൊണ്ട് ലോകത്തിന്റെ പല ഭാഗത്തും പടർന്ന് പന്തലിച്ചിരിക്കുകയാണ് യോമ എന്ന പ്രസ്ഥാനം.
ഓക്കെ. തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെയാണ് ഇത്രയും പ്രിയപ്പെട്ടവർ അത് ആ ഒരു മാർഷൽ ആർട്സ് പഠിക്കാനായിട്ട് യു എം എയുടെ അരികിലേക്ക് വരുന്നതും. Ningalaan thaaramത്തിൽ ഇന്നൊരു നയൻ വൺ സിക്സ് താരമാണ് എത്തിയിരിക്കുന്നത്. Qatar's number one radio station Radio Malayalam ninety eight point സിക്സിൽ Dr. Arif C P ആണ് എന്റെ കൂടെയുള്ളത്. അദ്ദേഹം യുണൈറ്റഡ് മാർഷൽ ആർട്സ് അക്കാദമി ഇന്റർനാഷണലിന്റെ ഫൗണ്ടർ ആൻഡ് ഗ്രാൻഡ് മാസ്റ്റർ ആണ്. ഈ ഒരു മാർഷൽ ആർട്സിലേക്ക് മാഷ് വന്ന കാര്യങ്ങളൊക്കെ കുറച്ചു മുമ്പ് നമ്മളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സർക്കാർ സേവനം അനുഷ്ഠിച്ചിട്ട് അതിൽ റിട്ടയർമെന്റ് കഴിഞ്ഞിട്ടാണ് ഇതിലേക്ക് എത്തിയത്.
യെസ്, അതെ അതെ അതെ. ഞാൻ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലാണ്. ജീവിതത്തിൽ ഒറ്റ പി എസ് സി എഴുതിയിട്ടുള്ളൂ, അത് കിട്ടുകയും ചെയ്തു.
ഉം.
കാരണം ആ ആ സമയങ്ങളിൽ പി എസ് സി എഴുതാൻ വേണ്ടി ഞാൻ പല ആൾക്കാരെയും പ്രോത്സാഹിപ്പിക്കാറുണ്ടായിരുന്നു.
ഉം ഉം ഉം.
വിദ്യാഭ്യാസത്തിന് വളരെ പ്രാധാന്യം കൊടുക്കാറുണ്ടായിരുന്നു.
ഉം ഉം.
ആ ഇടയ്ക്ക് പെങ്ങൾ എന്നോട് പറഞ്ഞു, നിനക്കെന്തുകൊണ്ട് പി എസ് സി എഴുതിക്കൂടാന്ന്.
ഉം ഉം ഉം.
ഞാൻ ശ്രമിച്ചു നോക്കാന്ന് പറഞ്ഞ് അങ്ങനെ ശ്രമിച്ചു.
ഉം.
ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ പി എസ് സി പാസ്സായി. ഞാൻ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിൽ കയറുന്നു.
ഉം ഉം.
പക്ഷെ അതിനു മുമ്പും അതിൻ്റെ ഇടയിലും അതിനോട് കൂടെ തന്നെ മാർഷൽ ആർട്സ് എന്ന എൻ്റെ കരിയർ ഞാൻ വിട്ടിട്ടില്ല.
ഓക്കെ ഓക്കെ.
എക്സൈസ് എന്റെ ജോബായിരുന്നു എക്സൈസ്, പക്ഷേ ഇതെൻ്റെ കരിയർ മാർഷൽ ആർട്സ് ആയിരുന്നു.
ഉം ഉം. ഓക്കെ.
മാത്രമല്ല എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് വളരെ അനുഭാവപൂർണ്ണമായ സമീപനമാണ് കിട്ടിയത്.
ഉം ഉം.
പ്രത്യേകിച്ച് ഒരു ഫോഴ്സിലുള്ള ഒരാൾക്ക് ഒരിക്കലും സഫീഷ്യൻ്റായ ലീവോ മറ്റുള്ള അനുവാദങ്ങളോ കിട്ടാൻ കുറവുള്ള സമയത്ത് എന്തോ എൻ്റെ ഓഫീസേഴ്സ് എന്നോട് നല്ലൊരു താല്പര്യം തോന്നുകയും ഓരോ ചാമ്പ്യൻഷിപ്പിന് സമയത്ത് ഞാൻ റിക്വസ്റ്റ് കൊടുത്തിട്ടാണെങ്കിൽ അവർ പെട്ടെന്ന് പാസ്സാക്കി തരാറുണ്ടായിരുന്നു.
ഉം ഉം. ഉം ഉം.
കാരണം സ്പെഷ്യൽ കാഷ്വൽ ലീവോട് കൂട്ടാണ് എനിക്ക് പാസ്സാവുന്നത്. കാരണം അത് ഇന്റർനാഷണൽ ലെവൽ ഇവന്റിൽ പങ്കെടുക്കുന്നു, നാഷണൽ ഇവന്റിൽ പങ്കെടുക്കുന്നു.
ഉം ഉം.
അപ്പം അങ്ങനെയൊക്കെ വരുന്ന സമയത്ത് ജഡ്ജ് സെമിനാർ അറ്റൻഡ് ചെയ്യാൻ പോകുന്നു, ജഡ്ജ് സെമിനാർ പാസ്സായിട്ട് വരുന്ന, നാഷണൽ ഗെയിംസിൽ ജഡ്ജായിട്ട് പോകുന്നു, ഏഷ്യൻ ഗെയിംസിലേക്കുള്ള ഇന്ത്യൻ ടീമിന്റെ സെലക്ടർമാരായിട്ട് തന്നെ തിരഞ്ഞെടുക്കുന്നു.
ഓ.
ഇതിൻ്റെയൊക്കെ മെയിൽ വരുന്നത് കമ്മീഷണറേറ്റിലേക്കാണ്.
ഉം ഉം ഉം.
അപ്പോൾ വരുന്ന സമയത്ത് അവർക്ക് അറിയിപ്പ് കിട്ടുന്നു. ആ ഇടയ്ക്കാണ് എക്സൈസ് ഡിപ്പാർട്ട്മെന്റിൽ തന്നെ പോലീസ് കേസിന്റെ മാതിരിയല്ല എക്സൈസിലെ കേസുകൾ.
ഉം ഉം ഉം.
പോലീസ് കേസിൽ ഏതായാലും കുറഞ്ഞ ആളുകളൊക്കെ ഇൻവോൾവ് ഉണ്ടാവുള്ളൂ.
ഉം.
എക്സൈസിന്റെ കേസിൽ ഒരു ചെയിനായിരിക്കും മിക്കവാറും ഉണ്ടാവുക.
ഉം ഉം ഉം.
അപ്പോൾ അതോടൊപ്പം തന്നെ നല്ല പ്രയാസങ്ങളൊക്കെ അനുഭവിക്കുന്ന പല മേഖലയുണ്ടായിരുന്നു.
ഉം.
അപ്പോൾ ആ ഇടയ്ക്ക് ഈ റെയ്ഡിനൊക്കെ പോകുന്ന സമയത്ത് ഓഫീസേഴ്സിന് ഒരുപാട് അസാൾട്ടുകളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്.
ഉം.
അപ്പോൾ ഫിസിക്കൽ ഫിറ്റ്നസ് മാത്രം പോരാ, കാരണം ഡെയിലി വർക്കൗട്ടുള്ള ടീമാണ് എക്സൈസും പോലീസൊക്കെ. പക്ഷെ അവർക്ക് പി ടി ഫിസിക്കൽ ട്രെയിനിങ് മാത്രം പോരാ, മാർഷൽ ആർട്സും നല്ല സെൽഫ് ഡിഫൻസ് കാര്യം വേണമെന്നുള്ള ഒരു ഇതിലാണ് പിന്നെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിൽ ആദ്യമായിട്ട് ഒരു സ്പെഷ്യൽ ഓർഡറിലൂടെ എക്സൈസ് അക്കാഡമിയിൽ ട്രെയിനറായിട്ടാണ് പോസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് വലിയൊരു അനുഗ്രഹം എന്ന് പറയുകയാണെങ്കിൽ കേരളത്തിലെ ഒട്ടുമിക്ക എക്സൈസ് ഉദ്യോഗസ്ഥന്മാരെയും പഠിപ്പിക്കാനുള്ള ഒരു സാഹചര്യം എനിക്ക് കൈമുതലായി വന്നു.
ആ. ഉം.
മാത്രമല്ല നമ്മളെ സെൽഫ് ഡിഫൻസിന്റെ മെത്തേഡ് എന്ന് പറയുകയാണെങ്കിൽ ഈ എല്ലാത്തിനും ക്രീം എൻ്റെ കയ്യിലുള്ളതുകൊണ്ട് തന്നെ സിമ്പിളായിട്ടുള്ള വളരെ പെട്ടെന്ന് തന്നെയുള്ള സെൽഫ് ഡിഫൻസിന്റെ കാര്യങ്ങളൊക്കെ അവർക്ക് പറഞ്ഞ് ബോധ്യപ്പെടുത്താനും പറ്റിയിട്ടുണ്ട്.
ഉം ഉം. ഓക്കെ.
പ്രത്യേകിച്ച് ഈ I M G training ഉണ്ടാവും. I M G training വളരെ ചുരുങ്ങിയ കാലത്തേക്കായിരിക്കും വേറെ ഓഫീസേഴ്സിനെ കമ്മീഷണറേറ്റൊക്കെ അയക്കുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ അവർ സ്വാഭാവിക നിലക്ക് വലിയൊരു താല്പര്യമൊന്നും ഇല്ലാത്ത രൂപത്തിലാണ് ആദ്യം അറ്റൻഡ് ചെയ്യുക.
ഉം.
കാലത്തൊക്കെ നമ്മൾ കുറെ കണ്ടതാണ് എന്നുള്ളതൊക്കെ.
Yes yes.
അപ്പോൾ അത്തരം ആളുകളെ പഠിപ്പിക്കാനൊക്കെ നമുക്ക് പ്രയാസമുണ്ടാവും. പക്ഷേ ഈ പഠിപ്പിക്കുന്ന ആളുകൾ ആചരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മളെ മുമ്പിലേക്ക് വരുന്ന ആൾക്കാർ നമ്മളെക്കാൾ ഒരുപാട് കഴിവുള്ള ആൾക്കാരായിരിക്കും, അത് തിരിച്ചറിയണം. അതോടൊപ്പം അവരുടെ മുമ്പിൽ മുട്ടുമടക്കാനും പാടില്ല. അങ്ങനെ ഒരു കോംപ്ലക്സ് വന്നു കഴിഞ്ഞാൽ നമുക്ക് പഠിപ്പിക്കാൻ പറ്റില്ല. അപ്പൊ നമ്മൾ പഠിപ്പിക്കാൻ പോകുന്ന വിഷയത്തിൽ അവർക്ക് അറിവില്ല എന്നുള്ളത് അവർക്ക് ബോധ്യപ്പെടുത്താൻ ചില ടെക്നിക്കുകളുണ്ട്. അത് ചിലപ്പോൾ ഒരു ചിലപ്പോൾ ഒരു അടിയോ അല്ല പിടുത്തത്തിനോ ഒക്കെ അവർ ഊരി ഊരി മാറ്റുന്നൊരവസ്ഥ. അങ്ങനെ ഒരു രണ്ട് മൂന്ന് ടെക്നിക്കുകൾ കാണിക്കുന്ന സമയത്തായിരിക്കും അവർക്ക് ഇതുണ്ടാവുക. കാരണം ഞാൻ മുൻപൊക്കെ ഈ വിദ്യാഭ്യാസ മേഖലയിലൊക്കെ പ്രവർത്തിക്കുമ്പോൾ ഉറുദുവിൻ്റെ ക്ലാസ്സിന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉറുദുവിൻ്റെ അതിൻ്റെ ടീച്ചിങ് കോഴ്സ് പാസ്സായി. ആ സമയത്താണ് ഉറുദു ടീച്ചർ എൻ്റെ ഒരു ഉസ്താദുണ്ട്, അദ്ദേഹം പഠിപ്പിച്ച ചില കാര്യങ്ങളുണ്ട്. ഉറുദു പഠിക്കാൻ വേണ്ടി വരുന്ന ഹിന്ദി സ്കോളേഴ്സ് വരാറുണ്ട്.
ഓക്കെ.
കാരണം ഈ ഉറുദു നല്ലൊരു നല്ല ഇമ്പമുള്ള ഭാഷയാണ്, സാഹിത്യ സമ്പുഷ്ടമാണ്. അപ്പം അങ്ങനത്തെ ആളുകൾ നിന്റെ അടുത്ത് പഠിക്കാൻ വരുന്ന സമയത്ത് അവരറിവ് പോരാ, കുറച്ചുകൂടി പഠിക്കേണ്ടതുണ്ട്. അവർക്ക് ബോധ്യപ്പെടാൻ സിമ്പിളായിട്ട് പത്ത് ചോദ്യം ബോർഡിൽ എഴുതാൻ പറഞ്ഞു.
Yes.
അത് മലയാളത്തിൽ എഴുതിയിട്ട് അവർ ഹിന്ദിയിൽ വായിക്കാൻ പറഞ്ഞാൽ മതി.
ഓ
കാരണം ഉറുദു എന്ന മേഡ് ഇൻ ഇന്ത്യ, ഇന്ത്യയിൽ ജനിച്ച ഭാഷയാണ് ഉറുദു, ഹിന്ദിയിൽ നിന്നുണ്ടായ ഭാഷയാണ് ഉറുദു. അപ്പോൾ ഏറ്റവും ഇപ്പൊ ഞാൻ എൻ്റെ പുസ്തകം എടുത്തു എന്ന് മലയാളത്തിലാണ്ട് എഴുതും, ഉടനെ ഒരു ഉത്തരം പറയും, തെറ്റായിരിക്കും അത്.
കൊളോക്കിയൽ ലാംഗ്വേജിൽ പറയും. ആ
യെസ്, അത് തെറ്റായിട്ട് വരാം. അപ്പൊ ഗ്രാമറിൽ വരുന്ന സമയത്ത് തെറ്റാൻ സാധ്യതയുണ്ട്. അവർ എങ്ങനെ പറഞ്ഞിട്ടാണെങ്കിലും മെനെ അപ്പിനി കിതാബ് ലീ എന്നാണ് അതിൻ്റെ വരിക. അത് പറയാതെ വേറെ രൂപത്തിലൊക്കെ പറഞ്ഞു തരുമ്പോൾ തെറ്റ്.
ഓക്കെ ഓക്കെ
അങ്ങനത്തെ ഒരു പത്ത് ചോദ്യങ്ങൾ എഴുതും, അവർക്ക് അതിൽ ഒരു അഞ്ചെണ്ണം തെറ്റിക്കും. അങ്ങനെ തെറ്റിച്ചാൽ തെറ്റിച്ചാൽ മാത്രമേ ഞാൻ പറഞ്ഞു പിന്നീട് ശ്രദ്ധിക്കുള്ളൂ. അതുപോലെ self defence പഠിപ്പിക്കുന്ന സമയത്തും അവരിലൊരു മേൽക്കൈ എനിക്കുണ്ടെന്ന് അവർക്ക് ബോധ്യം വന്നാൽ മാത്രമേ അവരെന്നെ പഠിക്കാൻ നിൽക്കുള്ളൂ.
okay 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 ഓക്കെ
പുസ്തകം പഠിപ്പിച്ച് വേറൊരു കാര്യം കൊണ്ട് നീ ഒരു കുട്ടിനെ അടിക്കാൻ പഠിപ്പിക്കുമ്പം അടി തടുക്കാനുള്ള ശക്തി സംഭരിച്ചിട്ടേ അടിക്കാൻ പഠിപ്പിക്കാവൂ. കാരണം അത് കുട്ടി തിരിച്ചടിക്കപ്പോഴും. ഇതുപോലെ ചോദ്യങ്ങളും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഉത്തരം നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കണം. അപ്പോൾ നിരന്തരം ഒരാൾ ഗവേഷണത്തിലാണെങ്കിൽ മാത്രമേ മാർഷൽ ആർട്ട് ഫീൽഡിൽ പിടിച്ചേക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ദൈവം സഹായിച്ചിട്ട് ഇപ്പോൾ ഞാൻ നാൽപ്പത് വർഷം പഠിപ്പിക്കുന്ന ഫീൽഡിൽ ഉണ്ടായിട്ടുണ്ട്.
okay okay
ഇന്നുവരെ പരാജയം ഇവിടുന്നും ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടില്ല.
yes yes
മാത്രമല്ല നമ്മൾ പഠിപ്പിച്ച ഒരുപാട് കുട്ടികൾ വിജയത്തിലേക്ക് എത്തിയിട്ടുണ്ട്.
yes yes yes
ഇപ്പോൾ നമ്മളിപ്പോൾ ഊഷുവിലൊക്കെ തന്നെ ആണെങ്കിൽ ഇപ്പോൾ അഞ്ച് ആറോളം അർജുന അവാർഡ് കിട്ടിയ ആളുകളുണ്ട്.
ആ
ഇവരൊക്കെ പല സമയങ്ങളിലായിട്ട് ഈ ജഡ്ജസ് എക്സാമിനേഷൻ കോഴ്സിലൊക്കെ നമ്മൾ അണ്ടറിൽ പഠിക്കാൻ വന്നിട്ട് അവർക്ക് പഠിപ്പിക്കാനുള്ള ഭാഗ്യം നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ചുരുക്കത്തിൽ പഠനത്തിന്റെ മേഖലയിൽ, പഠിപ്പിക്കുന്ന മേഖലയിൽ കൂടെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ കഴിഞ്ഞു.
ഓക്കെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
അതിനൊക്കെയുള്ള ആ ശിഷ്യസമ്പത്തിന്റെ ഒരു എന്താ പറയുക, തീർച്ചയായിട്ടും നമുക്ക് വലിയൊരു ഒരു അനുഭൂതി തന്നെയാണല്ലേ, കാരണം നമ്മുടെ നിയോഗം നല്ല രീതിയായി എന്നുള്ളത്.
യെസ് യെസ്. കുറേ കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ടായി. ഒന്നോ രണ്ടോ എപ്പിസോഡിലൊന്നും തീരുന്നതല്ല മാഷ. ഇനി മറ്റൊരു വരവിൽ വരുമ്പോൾ നമുക്ക് ബാക്കിയുള്ള കുറെ കഥകൾ കൂടി പറയണം.
തീർച്ചയായിട്ടും വളരെ സന്തോഷമുണ്ട് നിങ്ങളായിട്ട് കുറച്ച് സമയം ഇന്ററാക്ട് ചെയ്യാൻ പറ്റിയതിൽ.
യെസ്,
ഏതെങ്കിലും ഒരു കുട്ടി നന്നായാൽ മതി. ഒരു കുട്ടി നന്നായാലും ഒരു സമൂഹമാണ് അങ്ങനെ മുന്നോട്ട് മുന്നോട്ട് പോകുന്നത്.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. Yes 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 yes
അപ്പം അതുകൊണ്ട് നമ്മളെ പോളിസി അത് തന്നെയാണ്, ഈച്ച് വൺ ടീച്ച് വൺ എന്നുള്ളതാണ്. നമ്മളറിഞ്ഞ നല്ല നന്മ മറ്റൊരാൾക്ക് പകർന്നു കൊടുക്കുക.
yes yes
ഒരിക്കലും നമുക്ക് പകർന്നു കൊടുക്കുന്നത് നഷ്ടപ്പെടുന്നത് മെഴുകുതിരി കത്തിക്കുന്ന മാതിരി തന്നെയാണ്. മറ്റൊന്ന്, ഈ കത്തി ജ്വലിച്ച് നിൽക്കൽ മാത്രമല്ല ജീവിതം, ഈ ഉരുകിത്തീരലും ജീവിതത്തിന്റെ ഭാഗമാണ്.
ഉറപ്പായിട്ടും.
ഈ ഉരുകിത്തീരൽ ഇപ്പം നമ്മളിപ്പോൾ ഒരു ഗുരുനാഥൻ എന്ന് പറയുകയാണെങ്കിൽ നമ്മളെ ബാല്യവും യൗവനവും എല്ലാം ഇതിൽ ഹോമിക്കപ്പെടുകയാണ് ശരിക്കും ഉരുകി തീർന്നിട്ട്.
ഉറപ്പായും.
പക്ഷെ അതിലൂടെ വെളിച്ചം പകർന്ന ഒരുപാട് ആൾക്കാർ നാളത്തെ ഞാനായിട്ട് മാറുന്നുണ്ട്. അതാണ് U M I, I am you ആയിട്ട് മാറുന്നത്.
Yes yes yes
അപ്പോൾ ഇന്നത്തെ നമ്മൾ പകർന്നു കൊടുക്കുന്ന വെളിച്ചം നമ്മൾ ഉരുകി തീർന്നാലും നമ്മളെ കുട്ടികളിലൂടെ അത് കത്തി ജ്വലിച്ചുകൊണ്ടേയിരിക്കും.
yes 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 യെസ് അങ്ങനെ ഒരു ജ്വാലയായി അങ്ങനെ തിളങ്ങി നിൽക്കട്ടെ U M A I, United Martial Arts Academy International. Radio മലയാളത്തിന്റെ എല്ലാവിധ വിഷസ് ആൻഡ് സപ്പോർട്ട് ഞങ്ങൾ അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ മാഷിനും എല്ലാവിധ വിഷസ് ആൻഡ് സപ്പോർട്ട് അറിയിക്കുകയാണ്.
Thank you, thank you so much.